ഇന്ത്യയുമായുള്ള ബന്ധം ഏറ്റവും മോശം അവസ്ഥയിലായതിനാൽ യുഎസ് പഴയ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യയുടെ ദീർഘദൂര മിസൈൽ പരീക്ഷണത്തിന് മുന്നോടിയായി USS Santa Barbara Colombo തുറമുഖത്ത് നങ്കൂരമിട്ടു. ഔദ്യോഗികമായി ഇന്ധനം നിറയ്ക്കുന്നതിനായും അനൌദ്യോഗികമായി നിരീക്ഷണത്തിനായിട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നൂതന സിഗ്നൽ ഇന്റലിജൻസ് സംവിധാനങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ കപ്പലിന്റെ സമയം ഇന്ത്യയുടെ വ്യോമസേനാംഗങ്ങൾക്കുള്ള അറിയിപ്പ്, വിമാന പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാവുന്ന അപകടങ്ങളെക്കുറിച്ചോ മാറ്റങ്ങളെക്കുറിച്ചോ പൈലറ്റുമാരെയും മറ്റ് വ്യോമയാന ജീവനക്കാരെയും അറിയിക്കുന്നതിനായി വ്യോമയാന അധികാരികൾക്ക് ഒരു ഔദ്യോഗിക അറിയിപ്പായിട്ടും കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോട്ടാം വിൻഡോയുമായി പൊരുത്തപ്പെടുന്നു. ഇത് പരീക്ഷണ പാതയിൽ സ്ഥാപിക്കുന്നു. യുദ്ധത്തിനല്ല, നിരീക്ഷണത്തിനാണ് കപ്പൽ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും ഇത് യുഎസ് നിരീക്ഷണ നയതന്ത്രത്തിന്റെ തിരിച്ചുവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യ സാധ്യമായ അഗ്നി വകഭേദമോ ഹൈപ്പർസോണിക് പരീക്ഷണമോ തയ്യാറാക്കുമ്പോൾ നാവിക മര്യാദയ്ക്ക് വിധേയമായി വാഷിംഗ്ടണിന്റെ പ്രതികരണം നിശബ്ദ നിരീക്ഷണമായി തുടരുകയാണ്.